ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ആകെ ടെൻഷൻ അടിച്ചിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോകുക കേട്ടോ. മഹേഷിന്റെ ആ ഒരു സ്വഭാവം കാണുമ്പോഴേക്കും ഇഷിതക്കും വല്ലാത്ത ടെൻഷനാവുന്നുണ്ട്, വല്ലാത്ത വിഷമവും തോന്നുന്നുണ്ട്. ചിപ്പി അങ്ങനെ തന്നെയാണ്, സ്കൂളിൽ പോയെന്നുണ്ടെങ്കിലും ചിപ്പിക്ക് ആകെ വിഷമം തന്നെയാണ്. ഇതിനെക്കുറിച്ച് രാമനാഥൻ സ്വപ്നവല്ലിയോട് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ നിങ്ങളെല്ലാവരും കൂടി എന്റെ മോനെ ഒരു കുഴപ്പക്കാരനാക്കൊന്നും വേണ്ട. മഹേഷിന്റെ സ്വഭാവം കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയായിരുന്നു, എല്ലാവരും നല്ല ചിപ്പിനെ അവൻ വഴക്ക് പറയാറൊന്നുണ്ടായിരുന്നില്ല. പക്ഷെ കല്യാണ ശേഷം അവന്റെ സ്വഭാവം മാറിയെങ്കിൽ എല്ലാത്തിനും കാരണം അവളാ, ആ ഇഷിത. അവൾ വലത് കാലെടുത്ത് വെച്ച് വന്ന് ഈ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി എന്ന് സ്വപ്നവല്ലി പറയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നവല്ലി ദേ വെറുതെ മിണ്ടാതിരിക്കോ, സ്വപ്നം നിന്റെ മനസ്സ് മാറ്റണത് ഈ മഞ്ജിമയാണ്. അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇരിക്കണം, നിനക്ക് നിന്റെ ഭർത്താവിന്റെ പോയി നിന്നിട്ട് ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ മഞ്ജിമ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം മഹേഷ് നേരെ ഓഫീസിലേക്ക് പോയിട്ട് നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാണ്. ഇഷിതക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. മഹേഷ് ഓഫീസിലെത്തിയോന്ന് അറിയാൻ വേണ്ടി വിവേകിനെ വിളിക്കുന്നുണ്ട്. ഹലോ വിവേക്, ഞാനാണ് ഇഷിത. ആ മനസ്സിലായി, എന്താ ഇടത്തേയും ചോദിക്കുമ്പോൾ അതെ മഹേഷ് അവിടെ ഇല്ലേ? വന്നിരുന്നിട്ട് അപ്പം തന്നെ പോയല്ലോ. പോയെന്നോ? എങ്ങോട്ട് പോയെന്നെന്തിനും പറഞ്ഞോ? അറിയില്ല, എവിടെയാ പോയതെന്ന് അറിയില്ല എന്ന് പറയണം. ശേഷം മഹേഷ് നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ. ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ വേണ്ടി പോകുകയാണ്. അപ്പം മഹേഷ് നേരെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുന്നുണ്ട്. ഡോക്ടറുടെ റൂമിലേക്ക് കയറുമ്പോൾ ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഡോക്ടർ ഞാനാണ് ഇന്നലെ രാത്രി വിളിച്ചത്. ഓ മനസ്സിലായി മനസ്സിലായി, വാ വാ ഇരിക്കുകയെന്ന് പറയാണ്. എന്താ മഹേഷിന്റെ കുഴപ്പം? ഇന്നലെ രാത്രി വിളിച്ചപ്പോഴേക്കും ഞാൻ ശരിക്കും ചോദിക്കാൻ പറ്റില്ല, കാരണം ആളെ കാണാണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതാണ് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞത്. എന്താ മഹേഷിന്റെ പ്രശ്നം എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. മഹേഷ് പറയുന്നുണ്ട്, ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയാണ്. താൻ ആദ്യം ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിരുന്നു, ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന് ഒരു 6 മാസമായപ്പോൾ തന്നെയും കുഞ്ഞെ ഉപേക്ഷിച്ച് പോയതാണ് വേറെ തന്റെ കമ്പനിയിലെ MD ആയിട്ടുള്ള ഒരാളുടെ കൂടെ. അയാളായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ, അതായത് വേണ്ടാത്ത രീതിയിലുള്ള ഭാഗങ്ങളൊക്കെ താൻ കൊച്ചുണ്ടായ സമയത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അവളും അയാളും തമ്മിൽ വേണ്ടാത്ത ഭയങ്കര അവിഹിത ബന്ധമൊക്കെ ആയിരുന്നു. അവസാനം അവളവിടെ ഇട്ടേച്ചും പോയത്, കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാതെ പോയതാണ്. കുഞ്ഞ് വിശന്ന് കരയുമ്പോഴൊക്കെ ഞാൻ അവളെ കാല് പിടിക്കാൻ വേണ്ടി പോകുമായിരുന്നു എന്ന് കുഞ്ഞെ പാല് കൊടുക്കാനായിട്ട്. പക്ഷെ അവൾ വരാനൊന്നും കൂട്ടാക്കിയില്ല. അതിനുശേഷം കുഞ്ഞ് ഇത്ര നാൾ നോക്കിയത് ഞാനാണ്. കുഞ്ഞിനെ തൊട്ടടുത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഡോക്ടർ ഇഷിത എന്ന പേര്. അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്റെ മോൾക്ക്. അപ്പോൾ എന്റെ മോൾക്ക് അമ്മ എന്ന് വെച്ചാൽ ജീവനാണ്. അപ്പോൾ ഇഷിത അമ്മ എന്ന് വെച്ചാൽ അവൾക്ക് അത്ര ജീവനാണ്. എപ്പോഴും അമ്മ എന്ന് പറയുമ്പോൾ ഇഷിതനെ മാത്രമേ അവൾ കാണുള്ളൂ. ഇഷിതക്ക് അങ്ങനെ തന്നെയാണ്. മറ്റു പിള്ളേരെക്കാളും കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഇഷിത ചിപ്പിക്ക് കൊടുക്കുന്നുണ്ട്. ഇഷിത ഒരു പീഡിയാട്രീഷ്യനാണ്. എല്ലാ പിള്ളേരും ഒരുപോലെ തന്നെ കാണുന്നുണ്ടെങ്കിലും ചിപ്പിയുടെ കാര്യത്തിൽ കുറച്ചൊരു ഭയങ്കരമായിട്ടൊരു അമ്മ മകൾ ബന്ധം അവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷിതനെ വിവാഹം കഴിച്ചു. കോടതി വിധി പ്രകാരം ഇഷിതയുടെ എന്റെ കൂടെ മകളെ വിട്ടയച്ചു കോടതി. പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും വലിയൊരു തലവേദന ആയിരിക്കും ആ ഡോക്ടർ എന്ന് പറയും. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും വേറൊന്നല്ല, ഞാൻ ആദ്യം കല്യാണം കഴിച്ചൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു, രചന. അവളുടെ കല്യാണം കഴിച്ചത് ആകാശാണ്. കല്യാണം കഴിച്ചിട്ടില്ല, അവർ ലിവിങ് ടുഗദറായിട്ട് നിൽക്കുവാണ്. ഇപ്പം അയാൾ എന്നെ വിളിച്ച് പറയാണ് അയാളുടെ മകളാണ് ചിപ്പിന്ന്. എനിക്കെങ്ങനെ സഹിക്കാൻ പറ്റും ഡോക്ടർ? ഞാൻ ചിപ്പിക്ക് വേണ്ടിയാണ് ജീവിക്കണത്, ചിപ്പിക്ക് വേണ്ടി ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചത്, അവൾക്ക് വേണ്ടി ഞാൻ സമ്പാദിക്കണത്, അവളാണ് എന്റെ ഉയിര് എന്നൊക്കെ ഞാൻ പറയാണ്. ശേഷം ഡോക്ടർ മഹേഷ് പൊട്ടിക്കരയാണ്. ഡോക്ടർ പറഞ്ഞു, മഹേഷ് ശരിക്കും താൻ പൊട്ടിക്കരയാ, തൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ താൻ കരയാതിരിക്കണം, മനസ്സിൽ വേദന പിടിച്ചു വെക്കൊണ്ട് എത്ര വിഷമം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, മഹേഷ് താനൊരു കാര്യം മനസ്സിലാക്കണം, തൻ്റെ ഭാര്യയെ തന്നെ തൻ്റെ മകളെ, അതായത് 6 മാസം പ്രായമുള്ള മകളെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ പോയി. ആദ്യം തന്നെ തനിക്ക് മനസ്സിലായിക്കൂടെ, ആ കാമുകൻ്റെ കുഞ്ഞല്ല തൻ്റെ കുഞ്ഞ്, തൻ്റെ രക്തത്തിൽ പറഞ്ഞ കുഞ്ഞായതുകൊണ്ടാണ് അവൾ ആ കുഞ്ഞിനെ അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, തനിക്കിതൊന്നും പറയേണ്ട കാര്യമില്ല, താൻ CEO ആണ്, ഒരു കമ്പനി നോക്കിക്കൊണ്ട് പോകുന്ന ആളാണ്, അപ്പോൾ തനിക്കിതൊക്കെ ആലോചിക്കാനുള്ള കാര്യമുള്ളൂ. അത് മാത്രമല്ല, 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആകാശാണെന്നിരിക്കട്ടെ, അയാൾക്ക് തൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ചിപ്പി ഇപ്പം കുറച്ച് നാൾ മുമ്പ് അവരുടെ വീട്ടിലായിരുന്നു താൻ പറഞ്ഞല്ലോ, അവിടെ വെച്ചിട്ട് എത്രമാത്രം ആകാശ് കുഞ്ഞിനെ വേദനിപ്പിച്ചത്. ഒരു സ്നേഹം കൊണ്ടൊരു നോട്ടോ വാക്കോ ആകാശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എടോ, യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞിൻ്റെ അച്ഛനെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആദ്യം തന്നെ തനിക്ക് മനസ്സിലാക്കാം ആകാശിൻ്റെ കുഞ്ഞല്ല അതെന്ന്. തനിക്ക് പിന്നെ ആകാശമാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കോടതി മുഖേന അവർ നോക്കി ഹൈക്കോർട്ടിൽ പോയിട്ട് അപ്പീൽ കൊടുത്തിട്ടൊക്കെ ആ കുഞ്ഞെ മേടിക്കാൻ വേണ്ടി നോക്കിയാനെ. അവരതിനൊന്നും മുതിർന്നില്ലല്ലോ. അപ്പോൾ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുക, തന്നെ നശിപ്പിക്കുക, താനൊന്ന് വലുതാവണത് കാണാൻ അവർക്ക് സഹിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണത്? താൻ ഇങ്ങനെ ഡെസ്പാവല്ലേ? മഹേഷിനൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ മഹേഷിന് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങൾ ഇപ്പം ഉണ്ട്, DNA കാര്യങ്ങളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അതിലേക്ക് വേണമെങ്കിൽ അങ്ങനെ പോകാം. പക്ഷേ അവസാനത്തെ റിസൾട്ട് ഞാൻ പറഞ്ഞത് തന്നെയായിരിക്കും, മഹേഷിൻ്റെ രക്തത്തിൽ പറഞ്ഞ കുഞ്ഞ് തന്നെയാണ് ചിപ്പി എന്ന് പറയാണ്. മഹേഷിന് വല്ലാതെ സന്തോഷം തോന്നണം. മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്, ഭയങ്കര സന്തോഷത്തിലാണ് പോണത്. പോണ വഴിക്ക് ഇഷിതനെ ചിപ്പീനെ ഒന്ന് കാണണം എന്ന് വെച്ചിട്ടാണ് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നേരെ പോണത് നമ്മുടെ ചിപ്പിയുടെ സ്കൂളിലേക്കാണ്. ചിപ്പീനെ കാണുന്നുണ്ട്. ചിപ്പീനെ കെട്ടിപ്പിടിച്ച് സോറി മോളെ, രാവിലെ അച്ഛൻ ഭയങ്കര ടെൻഷനിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചിപ്പിക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണാൻ പോണത് ഇഷിതേനെയാണ്. ഇഷിതയെടുത്ത് ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ നമ്മുടെ മഹേഷ് സംസാരിക്കണത്. പെട്ടെന്നാണ് ഇഷിതനെ കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത വരുന്നത്. ന്യൂറോളജിസ്റ്റ് ഇഷിതനെ വിളിക്കുകയാണ്, ആതിരയ്ക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറയാനായിട്ട്. അങ്ങനെ ഇഷിത ആതിരയുടെ റൂമിൽ പോകുമ്പോൾ ഞെട്ടിപ്പോവാണ്. ആതിര ദേ കണ്ണ് തുറന്നിരിക്കുന്നു. ആതിര സംസാരിക്കാൻ തുടങ്ങി. ആതിര അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഇഷിതക്കാണെങ്കിൽ അതിനപ്പുറം സന്തോഷം, കരഞ്ഞോണ്ടിരിക്കുക ഇഷിത. ന്യൂറോളജിസ്റ്റ് ഇഷിത അടുത്ത് പറയുന്നുണ്ട്, ഇഷിത ഇതിനെല്ലാത്തിനും നന്ദി പറയേണ്ടത് ആരോടാണെന്നറിയാവോ? തന്നെ ഈ ഒരു അവസ്ഥയെ തന്നെ രക്ഷിച്ചതും ആതിരനെ രക്ഷിച്ചതും ഒരേ ഒരാളാണ്, ആ ഒരു വെൽവിഷർ. തൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ ആ ഒരാളാണോ തന്നെ രക്ഷിച്ചതെന്ന് പറയാണ്. എന്നാലും അതാരായിരിക്കും സർ എന്ന് നമ്മുടെ ഇഷിത ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, എന്നാൽ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത മനസ്സിലാക്കാണ്, അതെ ആ ഒരാൾ മഹേഷ് തന്നെയാണ്. അതുകൊണ്ടാണ് രാവിലെ മഹേഷ് ലെഡ് പോയ്സൺ എന്താന്ന് ചോദിച്ചത്. അങ്ങനെ ഇഷിതക്ക് മഹേഷിനോട് ചെറിയൊരു ഇഷ്ടവും പ്രണയമൊക്കെ തോന്നി തുടങ്ങും കേട്ടോ. മഹേഷ് ഇഷിതനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇഷിതക്ക് സന്തോഷമാവുന്നുണ്ട്. ആതിര കണ്ണ് തുറന്നെന്നൊക്കെ പറയുമ്പോൾ മഹേഷും ആതിരനെ കാണുന്നുണ്ട്. ആ സമാധാനമായല്ലോ, ഇനി ആതിര കാര്യത്തിൽ കുറച്ചുകൂടി കെയർ ചെയ്യണം, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കണം, തൻ്റെ ശ്രദ്ധ എപ്പോഴും വേണം, ക്യാമറ എപ്പോഴും ഓൺ ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല മഹേഷാണോ ആ വെൽവിഷർ എന്നെ രക്ഷിച്ചത്? ഏയ് ഞാനൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ തടി തപ്പുക കേട്ടോ. ഇഷിത അപ്പം ചിരിക്കുന്നുണ്ട്, മഹേഷും ചിരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഇഷിതേനെ ആ ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ടല്ലോ, അതായത് മഹേഷ് പോയ സൈക്കാട്രിസ്റ്റ് അയാൾക്ക് ആ ഡോക്ടർക്ക് മനസ്സിലായിട്ട് ഇത് ഇഷിതയുടെ ഭർത്താവാണെന്നുള്ള കാര്യം. ആ സൈക്കാട്രിസ്റ്റ് ഇഷിതയുടെ സത്യങ്ങളൊക്കെ പറയേണ്ടത്, നിങ്ങളുടെ ഭർത്താവല്ലേ ഡോക്ടർ, ഇഷിതയുടെ ഭർത്താവല്ലേ മഹേഷ്, പുള്ളിക്കാരൻ എന്നെ കാണാൻ വന്നിരുന്നു, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും വലിയൊരു സങ്കടത്തിലായിരുന്നു പുള്ളി. പുള്ളിയുടെ ആകാശ് എന്ന് പറഞ്ഞ ഏതൊരു പുള്ളിക്കാരൻ മകളാണെന്ന് പറഞ്ഞെന്നോ അതിന്റെ വിഷമത്തിലായിരുന്നു. ഓ എനിക്ക് തോന്നിയായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ട്, വല്ലാത്തൊരവസ്ഥയിലാണ് എന്റെ അടുത്ത് വന്നത്, ഞാനെല്ലാം സോൾവ് ആക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇഷ്ട പറയണ്ട thank you so much doctor എന്ന് പറയാണ്. എന്തായാലും ഇതിനുള്ള പണി ആകാശിനെയും അതുപോലെ രചനയ്ക്കും താൻ കൊടുത്തിരിക്കും. തന്നെ ഒരുപാട് സേവ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മഹേഷ്. പക്ഷെ തനിക്കിതുവരെ മഹേഷിനൊന്നും ഹെൽപ്പ് ചെയ്യാൻ ശരിക്കും ഒന്നും പറ്റിയിട്ടില്ല. ആ അവസരം ഇപ്പം മുതലെടുത്തേ പറ്റൂ. അങ്ങനെ രചനനെ കാണുമ്പോൾ രണ്ട് വർത്താനം ഇഷിതയുടെ വായെന്ന് വീഴും കേട്ടോ. രചന നാണം കെടും. ആകാശം അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു പ്രതിസന്ധികളൊക്കെ അടുത്ത ആഴ്ച തീരും കേട്ടോ. ഇന്നലെ അതായത് നാളത്തെ പ്രൊമോയിൽ കാണിച്ച ഭാഗം എന്ന് പറയുന്നത് മഹേഷ് വളരെ സന്തോഷത്തിലാണ്. ആതിര കണ്ണ് തുറക്കുന്നുണ്ട്. മഹേഷാണ് തന്നെ രക്ഷിച്ചതെന്ന് ഇഷിത മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല ചിപ്പി തന്റെ സ്വന്തം ചോരയാണെന്നും മഹേഷ് മനസ്സിലാക്കുന്ന ഭാഗങ്ങളുമുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇനി ഈ ആഴ്ച കാണാൻ പോണത്. അപ്പോൾ പ്രൊമോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും good night, take care, bye bye.